മനാഫ്, എനിക്ക് തോന്നുന്നു മനാഫ് ഒരുപക്ഷേ ഏറ്റവും അധികം ഈ കള്ളക്കഥകൾ പ്രചരിപ്പിക്കപ്പെട്ട മണിക്കൂറുകളായിരുന്നു കടന്നു പോയതെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ മനാഫിനെ ചോദിച്ചതായിട്ട് ഞാൻ കേട്ടത്, ഈ ലോറി സ്റ്റാർട്ടായി കിടന്നിരുന്നു എന്ന് ആര് പറഞ്ഞു എന്നതിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. രണ്ട് ദിവസം ലോറി സ്റ്റാർട്ടായി കിടന്നിരുന്നു, അതിൻ്റെ എഞ്ചിൻ ഓണായി കിടന്നിരുന്നു. അപ്പോൾ ആ വിവരങ്ങളൊക്കെയാണ് നമ്മൾക്ക് അർജുൻ ജീവനോടെ ഉണ്ടാകാം, അർജുന് തിരിച്ചു വരാനുള്ള സാധ്യതകളുണ്ട്, സർവൈവ് ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ള പ്രതീക്ഷ നൽകിയിരുന്നത്. മനാഫ്, ഇത്തരം കാര്യങ്ങളിൽ തെറ്റായ വാർത്തകളും വിവരങ്ങളും പ്രചരിപ്പിക്കപ്പെടുന്നുണ്ടോ?
ഒരുപാട് ഒരുപാട് തെറ്റായ വാർത്തകളുണ്ട്. ഇതിൻ്റെ ഒന്നും സോഴ്സ് എവിടുന്നാന്നുള്ള അറിയില്ല. പക്ഷേ വൺ ഞാൻ ഞാൻ ചില കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് തോന്നും. വണ്ടി നിർത്തി എ സി ഇട്ടിട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ വണ്ടി ആ അപകടം നടക്കുമ്പോഴും വണ്ടി സ്റ്റാർട്ടിങ്ങിലായിരിക്കും. അത് സ്വാഭാവികമായിട്ടും നമ്മളും ചിന്തിക്കും ശരിയായിരിക്കും എന്നുള്ളത്. പക്ഷേ അതല്ലാതെ ചില ആളുകൾ ഇരുന്നൂറ് മീറ്റർ അടുത്തുനിന്ന് കണ്ട് അപകടം അതൊക്കെ പറയണത് തെറ്റാണ്. ഗ്രാമവാസികൾ കണ്ടിക്കണ് അപകടം. ആ അപകടത്തിൻ്റെ വീഡിയോ ഒക്കെ ഞാനും കണ്ട്, അതൊക്കെ ഉള്ളത് ശരിയാണ്. ഇത് പിന്നെ ഉള്ളതൊക്കെ കുറേയൊക്കെ എന്താ പറയുക, വ്യൂസ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കുറേ ആൾ കുറേ കുറേ കൂട്ടിച്ചേർക്കലുകളാണ് ഉള്ളത്.
എനിക്കറിയില്ല മനാഫ് എന്തിനാണ് ഇങ്ങനെ നിരുത്തരവാദപരമായിട്ട് കാര്യങ്ങൾ ഊതിപ്പെരുപ്പിച്ച് അവതരിപ്പിക്കുന്നതെന്ന്.
ഹലോ,
മനാഫ്, ഞാൻ ചോദിക്കുന്നത് ഈ ഈ ജി പി ആർ സംവിധാനം, ജി പി എസ് സംവിധാനം കിട്ടുന്ന തരത്തിൽ ലോറി ആദ്യത്തെ രണ്ട് ദിവസങ്ങളിൽ ഓണാവുകയും ഓഫാക്കുകയും ചെയ്തിരുന്നു എന്ന വിവരം മനാഫിന് ഉറപ്പുണ്ടോ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന്?
അത് അതൊക്കെ അതൊക്കെ
കാരണം അതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നല്ലോ നമ്മൾ റോഡിന് അരി അരികിൽ തന്നെയാണ് ലോറി ഉള്ളത് എന്ന് നമ്മൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്.
വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ് എന്നുള്ളത് ഭാരത് ബെൻസിൻ്റെ അവിടുന്ന് റണ്ണിങ്ങിലാണെന്ന് ഭാരത് ബെൻസാർ പറഞ്ഞെന്ന് ആരോ ന്യൂസ് കൂടിയാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ മൊബൈൽ ഓണായിട്ടുണ്ട് എന്നുള്ളത് ഞാൻ അത് മാത്രം കൺഫേം ആയ കാര്യമാണ്. മൊബൈൽ സ്വിച്ച് ഓഫ് ആയിരുന്നു രണ്ട് ദിവസം, അത് കഴിഞ്ഞിട്ട് ഓണായി എന്നുള്ളത് അത് ഞാൻ ന്യൂസ് ചാനൽ നോക്കുമ്പോൾ സൈബർ സെല്ലും സ്ഥിരീകരിച്ചിരിക്കണമെന്നാണ് പറഞ്ഞത്.
അത് ശരിയാണ്, അത് അത് വീട്ടുകാരും പറഞ്ഞല്ലോ. അപ്പൊ അവിടെ നമ്മൾ അവിശ്വസിക്കേണ്ട കാര്യമില്ല മനാഫ്. പക്ഷേ ഈ ലോറി ഓണായി കിടന്നിരുന്നു എന്ന് ഭാരത് ബെൻസിലെ അധികൃതർ പറഞ്ഞു എന്നൊക്കെ അത് ആ എവിടെ നിന്ന് ഉത്ഭവിച്ച വിവരമാണെന്ന് ഒരു പിടിയുമില്ല.
അതെ, ഇല്ല ഇല്ല ഇല്ല, ഓ ഈ സമയത്ത് അതെ
മനാഫിന് ഉറപ്പുണ്ടായിരുന്നോ ലോറി അവിടെ ഓണായി കിടന്നിരുന്നു എന്ന്? മനാഫിന് എന്തെങ്കിലും വിവരം കിട്ടിയിരുന്നോ?
ഇല്ല ഒ- ഒന്നാമത് നമ്മളിപ്പോൾ ഇവിടുന്ന് അവിടെ സംഭവ സ്ഥലത്ത് പോവുകയാണെങ്കിൽ മൊബൈല് ജസ്റ്റ് നിർബന്ധമുള്ള കോളുകൾ മാത്രമേ അറ്റൻഡ് ചെയ്യാനുള്ള സമയമുള്ളൂ എൻ്റെ കയ്യിൽ. ബാക്കി സമയം ഒരുപാട് പണികളുണ്ട്, ഓടി ഓടി നടക്കണം. അതിൻ്റെ ഇടയിൽ യൂട്യൂബിൽ ഇങ്ങനെ വരുന്നതൊന്നും ശ്രദ്ധിക്കാൻ കഴിയില്ല. രാത്രി ച- കുറച്ച് നേരം കിടന്നുറങ്ങുന്നുണ്ട്. ആ കിടന്നുറങ്ങുന്ന സമയത്താണ് ഞാൻ പോലും അത്ഭുതപ്പെടുന്നത് ചില ചില വാർത്തകൾ. ഇന്നിപ്പം ഇങ്ങോട്ട് വരുമ്പോൾ ഒരു വാർത്ത കേട്ട് അർജുൻ ജീവനോടെ ഉണ്ട്, ഒരു ഒരു ക്വസ്റ്റ്യൻ മാർക്ക്. ഒരു യൂട്യൂബ് ചാനലാ. ആരതൊക്കെയോ അഭിപ്രായങ്ങളാണ് അതിലെടുക്കണത്, ഒരു എക്സ്പേർട്ടിൻ്റെ അഭിപ്രായമല്ല. രണ്ട് മണിക്കൂർ കൊണ്ട് രണ്ട് ലക്ഷത്തോളം വ്യൂസാണ് കിട്ടുന്നത് ആ യൂട്യൂബ് ചാനലിന്. ഞാൻ കുറ്റം പറയല്ല, ഒക്കെ ഓരോരുത്തർ ഇതാണ്. പക്ഷേ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ആ ഹെഡ്ലൈന് രണ്ട് എന്താ അർജുൻ ജീവനോടെ ഉണ്ട്, ഞാൻ പോലും കണ്ടു കാണുമ്പോൾ എടുത്ത് പരിശോധിച്ചു, എന്താപ്പത്. അങ്ങനെ കുറേ എന്താ പറയുക ഓരോ അഭിപ്രായങ്ങൾ ഓരോത് വരുന്നുണ്ട്.
അല്ല മനാഫ്, അത് മാത്രമല്ലല്ലോ, ഇപ്പൊ ഈ മണ്ണിലിടി മണ്ണിടിച്ചിലിൽ ടാങ്കർ ലോറി പൊട്ടിത്തെറിച്ചു, അതിനകത്തുള്ള ഇന്ധനമൊക്കെ ഉണ്ടായിരുന്നു, അത് കത്തിപ്പടർന്നു. പിന്നെ ഇലക്ട്രിസിറ്റി വൈദ്യുതി കമ്പി വീണ ആളുകൾക്ക് പൊള്ളലേറ്റു. ഇങ്ങനെ തുടങ്ങി കഥകൾ ഒരുപാട് അവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മുടെ യൂട്യൂബിൽ ചിലരൊക്കെ കമന്റ് ചെയ്യുന്നത് ഈ ടാങ്കർ പൊട്ടിത്തെറിച്ച കാര്യം എന്താണ് പറയാത്തതെന്നാണ്.
അല്ല
ടാങ്കറിലെ ഇന്ധന ചോർച്ചയൊക്കെ വാതക ചോർച്ചയൊക്കെ വളരെ സശ്രദ്ധം സൂക്ഷ്മമായി അടച്ചു വെച്ചിട്ടാണ് ഈ ടാങ്കർ കരയിലേക്ക് അടുപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ മനാഫ്, എനിക്ക് തോന്നുന്നു ഈ തെരച്ചിലിൽ വളരെ നിർണായകമായ ഒരു വിവരം എന്ന് പറയുന്നത് ലോറി സ്റ്റാർട്ടായി കിടന്നിരുന്നു എന്നുള്ളതാണ്.
അല്ല
അപ്പോഴാണ് നമ്മൾ ഈ ഭാരത് ബെൻസിന്റെ ലോറിയുടെ ആ ക്യാബിന്റെ പ്രത്യേകതകളൊക്കെ കുറിച്ച് അന്വേഷിക്കുന്നതും അങ്ങനെ ഉണ്ടെങ്കിൽ അർജുൻ ഒരുപക്ഷെ ഈ ദുരന്തഘട്ടത്തെ അതിജീവിച്ചേക്കുമെന്നൊക്കെ നമ്മളും കരുതിയത്. അപ്പോൾ മനാഫിനും അറിയില്ല അല്ലേ ഈ ലോറി സ്റ്റാർട്ടായി കിടന്നിരുന്നു എന്ന ആദ്യം നമ്മളെ ഈ തിരച്ചിലിനൊക്കെ അതിന്റെ ദിശ നിർണ്ണയിച്ച ഈ വിവരം എവിടെ നിന്ന് വന്നു എന്ന് മനാഫിനും അറിയില്ല അല്ലേ?
അതെ അല്ല, അതിനെ പറ്റിയിട്ട് ക്ലിയർ ആയിട്ട് അറിയില്ല. പക്ഷേ സ്റ്റാർട്ടിങ് മുതൽ തന്നെ അവിടെ നാട്ടിൽ ഒരു സംസാരമുണ്ട് ഈ ബ്ലാസ്റ്റ് ആയതിനെ പറ്റിയിട്ട്. അത് ബ്ലാസ്റ്റ് ആയത് ഫസ്റ്റ് കണ്ടെത്തിയ വെള്ളത്തിൻ്റെ മേലെ ഇങ്ങനെ നിൽക്കണ ഒരു കണ്ടെയ്നർ ഉണ്ടല്ലോ, അതല്ല, അതല്ലാതെ വേറൊരു കണ്ടെയ്നർ ഉണ്ടെന്ന് പറയുന്നു, ഏത് ടാങ്കർ ലോറി. പക്ഷേ അതൊന്നുമല്ല വിഷയം. അങ്ങനെ എന്തുണ്ടെങ്കിലും ഞമ്മളൊരു നാനൂറ് പീസ് മരം അതവിടെ പോയി. ആ മരം, ആ മരത്തിൻ്റെ ഏതെങ്കിലും ഒരു കഷ്ണം, ഏത് കഷ്ണം കണ്ടാലും ഞങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും ആ മരം. പ്രത്യേകിച്ച് കർണാടക ഫോറസ്റ്റ് ഗവൺമെൻറ് ഡിപ്പോന്ന് എടുത്ത മരമാണ്. എല്ലാത്തിന്മേലും അതിൻ്റെ അടയാളം ഉണ്ടാവും മരത്തിൻ്റെത്, ഏത് പീസാണ്. ചില ആളുകളൊക്കെ ചില ചാനലിൽ കണ്ട് തെങ്ങ് പുഴയിൽ കൂടി ഒഴുകി പോകുന്നുണ്ട് തെങ്ങിൻ്റെ കഷ്ണം, തെങ്ങ് അത് ഞമ്മളെ മരമാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു മരം ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇപ്പം കേരളത്തിൽ നിന്ന് വരുന്ന റെസ്ക്യൂ ആളുകൾ വേറെ ജോലിക്കൊന്നും ഓരെ വിടാത്തത് കൊണ്ട് ഓര് അടുത്ത ഗ്രാമങ്ങളിലൊക്കെ അന്വേഷിച്ചും കൊണ്ട് പോയി കൊണ്ട് നിൽക്കുകയാണ്. കടൽ ഭാഗത്ത് പോകുന്നുണ്ട്, എല്ലാ ഭാഗത്തും പോകുന്നുണ്ട്. ഇതുവരെ അത്ഭുതം ഒരു പീസ് പോലും കിട്ടിയിട്ടില്ല. ഏതെങ്കിലും ഒരു പീസ്. ഞാൻ ഇവരെ പറഞ്ഞയക്കുമ്പോൾ പറഞ്ഞത് കിട്ടിയ പീസ് കൊണ്ടുവരണം. പക്ഷെ ഇതുവരെ ഒരു പീസും കിട്ടില്ല. നാളെ അന്വേഷിക്കുന്നുണ്ട് അതിനെ പറ്റിയിട്ട്.
ഭാരം എത്ര ഉണ്ടായിരുന്നു? നാൽപ്പത് ടണ്ണും നാനൂറ് തടിയും ആയിരുന്നോ മനാഫ് അതിനകത്തുണ്ടായിരുന്നത്?
ഇതുവരെ അങ്ങനത്തെ ഒരു പീസ്, അതാണ് ഏറ്റവും വലിയ. അതെ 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 നാൽപ്പത് ടണ്ണ്. അതേമാതിരി നാ ഓൾമോസ്റ്റ് എക്സാക്റ്റ് അല്ല, ഒരു നാനൂറ് പീസെങ്കിലും മരം ഉണ്ടാവും. അത് ചെറിയ ചെറിയ പീസുകളാ.
ആ മനസ്സിലായി.
അതാ അധികം പീസുകളൊന്നുമില്ല. ഹലോ, ഒരു പീസ് പോലും അവിടെ കാണുന്നില്ല, മണ്ണിലും കാണുന്നില്ല.
ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് ഇപ്പൊ പല ആളുകളും മനാഫ്, പല ആളുകളും ചോദിക്കുന്നു, ഇപ്പൊ അർജുനെ കാണാതായതൊക്കെ ഈ മാധ്യമങ്ങൾ ആഘോഷമാക്കുകയാണോ എന്ന്. ഇപ്പൊ മനാഫിനറിയാമല്ലോ, മാധ്യമങ്ങൾ ഇടപെട്ടതിന് ശേഷം, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള മാധ്യമങ്ങൾ നമ്മളടക്കമുള്ളവർ ഇടപെട്ട ശേഷം എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായെന്ന് മനാഫിനറിയാം.
അല്ല അല്ല ആയ് ആയ് അതെ അതെ ഏ ഏ
പക്ഷെ അപ്പോഴും മനാഫ്, ഞാൻ ഇപ്പൊ ഞാൻ മനാഫിനോട് പറയുകയാണ്, അതായത് ഞങ്ങളുടെ പ്രതിനിധികളോട്, റിപ്പോർട്ടർമാരോട് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഉത്തരവാദിത്വത്തോടു കൂടി വേണം അവിടെ നിന്നും കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ.
ഞാ ഞാൻ ഒരിക്കലും
കാരണം ഏതെങ്കിലും തരത്തിലൊരു വെറുതെ ഒരു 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 സെൻസേഷണലൈസ് ചെയ്യാവുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു വിവരം കൊടുക്കരുത്, ആധികാരികമായിരിക്കണം, ഉറപ്പിക്കണം, അതല്ലെങ്കിൽ സംശയമുണ്ടെങ്കിൽ സംശയം എന്ന് പറയണം. ഇങ്ങനെ വേണം ഈ വിവരങ്ങൾ കൊടുക്കാൻ ഉത്തരവാദിത്വത്തോടു കൂടി എന്ന് ഞങ്ങൾ പല ആവർത്തി ഞങ്ങളുടെ പ്രതിനിധികൾ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഒരു കൃത്യതയോടുകൂടി ഞാൻ വീണ്ടും മനാഫിനോട് ചോദിക്കുന്നത്, ഇതുപോലെയുള്ള വിവരങ്ങൾ ഇപ്പോൾ ലോറി സ്റ്റാർട്ടായി കിടന്നിരുന്നു, അത് സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെടുന്നതാണ്. കാരണം ആദ്യത്തെ രണ്ട് ദിവസം നമ്മുടെ ചർച്ച മുഴുവൻ ലോറി ഓണായി കിടക്കുന്നുണ്ട്, അതുകൊണ്ട് അർജുൻ സുരക്ഷിതനായി ഇരിക്കുന്നുണ്ടാകുമെന്നതാണ്. സത്യം പറഞ്ഞാൽ അത്തരം ഒരു സാഹചര്യത്തിൽ അർജുൻ ഒന്നും സംഭവിക്കില്ല, അർജുനെ അതേപടി കണ്ടെത്താൻ കഴിയുമെന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു മനുഷ്യരെന്ന നിലയിൽ. ഇപ്പോൾ മനാഫ് തന്നെ പറയുന്നു ഈ വിവരം തന്നെ ഇവിടുന്ന് വന്നു എന്ന് അറിയില്ല എന്ന്.
അതെ അതെ ഞാൻ ഞാൻ സാർ ചോദിച്ചതിൻ്റെ ആദ്യത്തെ ഇതിൻ്റെ ആൻസർ എന്താ അറിയോ? അഥവാ ഈ ഈ മാധ്യമങ്ങൾ ഈ കാര്യം ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ ഇന്ന് അർജുൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിനെ ആരും അറിയില്ലേനു. ഒരു സാധാരണ ഒരു ഓൻ മരിക്കരുതേ എന്നാണ് എൻ്റെ പ്രാർത്ഥന, നമ്മളെ എല്ലാവരുടെ പ്രാർത്ഥന അതാണ്. ഇൻ കേസ് ഓൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ കാണുന്ന ഇന്ത്യ ലോകത്തുള്ള എല്ലാ മലയാളികളും, മലയാളികൾ മാത്രമല്ല ഇപ്പം കന്നഡക്കാരായിക്കോട്ടെ, ഈ ഓ ലോകത്തെ എല്ലാവരും ചർച്ച ചെയ്യണ ഒരു വിഷയമായി മാറിയത് ആ കേരളത്തിലെ മാധ്യമപ്രവർത്തകർ തുടങ്ങി വെച്ച ഒരു ഒരു ഇതാണ്. ഇതില്ലെങ്കിൽ ആരും അറിയപ്പെടാതെ മരണപ്പെട്ടു പോകുന്ന ഒരു വ്യക്തിയായിരുന്നു അർജുന്. അർജുന് ഇന്ന് ഞാനിപ്പോഴും ഇപ്പോഴും വിശ്വസിക്കുന്നത് ഓന് ജീവനോടെ ഉണ്ടാവണേന്നാ. ഇൻ കേസ് ഓൻ ജീവനോടാണെങ്കിലും ജീവനോടല്ലെങ്കിലും ഈ അർജുന് ഇന്ന് അറ്റ്ലീസ്റ്റ് കേരളത്തിലുള്ള ഒരു മതസൗഹാർദ്ദവും കേരളത്തിലെ മൊത്തം അന്തരീക്ഷം ഓൻ മാറ്റിയിട്ടാണ് പോണത്. അത് അതിനെക്കാട്ടിയും വലിയൊരു ഒരു സമ്മാനം എന്താണ് ഓൻക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുക? ഏറ്റവും നല്ല സമ്മാനമാണ് ഓൻക്ക് ഈ കേരളത്തിലെ ജനങ്ങൾ കൊടുക്കുന്നത്. ഞാൻ കാണുന്നുണ്ട് ആയിരക്കണക്കിന് മെസ്സേജ് എൻ്റെ മൊബൈലിൽ വന്ന് കിടക്കുന്നത്. ഓരോരുത്തർ ചെറിയ ചെറിയ മനുഷ്യന്മാർ ഒരു പറയാണ്, ഒന്ന് മൊബൈലിൻ്റെ നമ്പർ തരൂ അർജുൻ്റെ, ജസ്റ്റ് ഒന്ന് ഒന്ന് ഞമ്മക്ക് തന്നു കഴിഞ്ഞാൽ നമ്മൾ വിളിച്ചു കൊണ്ടിരിക്കുക, മനാഫ്ക നിങ്ങൾ അവിടെ പണിയെടുക്കുക, ആ നമ്പറിൽ റിങ് ചെയ്താൽ നമ്മൾ നിങ്ങളെ അറിയിക്കുക. ഓരോരുത്തരും ഓരോ പെണ്ണുങ്ങളും ഓരോ മനുഷ്യന്മാർ ഓൻക്കും വേണ്ടിയിട്ട് ഞാൻ അത്ഭുതപ്പെടുകയാണ്. ഇതാവണോ, ഇതാ ഇതാണ് കേരളത്തിൽ വേണ്ടിയത്. ഞാൻ കഷ്ടപ്പെട്ടതും എൻ്റെ കൂടെ ഉള്ള എല്ലാവരും കഷ്ടപ്പെട്ടതും ഇതിനു വേണ്ടിയിട്ടാണ്.
ശരി മനാഫ്, ഏതായാലും ഈ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ഇനി അർജുനെ നമ്മൾക്ക് അർജുനെ കുറിച്ചുള്ള വിവരം എപ്പോൾ കിട്ടും, അല്ലെങ്കിൽ അതിൻ്റെ പ്രതീക്ഷ എത്രത്തോളം ഉണ്ട് എന്നൊന്നും തീർത്തു പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് നമ്മളെല്ലാം എത്തിയിരിക്കുന്നത്.